Hi dear friends, very good morning to all of you. After tenth or after plus two, which course you are going to select and what's your intention? That's today's question. ഇന്നത്തെ ചോദ്യം എസ് എസ് എൽ സി അതുപോലെ തന്നെ +2-ന്റെ റിസൾട്ട് വരാനിരിക്കുകയാണ്. അവരോടുള്ള ചോദ്യമാണ്, ഇനി നിങ്ങൾ എങ്ങോട്ടാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്, ഏത് കോഴ്സാണ് സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? നമുക്ക് ധാരാളം ഓപ്ഷനുകൾ ഇന്നത്തെ കാലത്ത് അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് എ ഐ ടെക്നോളജിയൊക്കെ വന്ന കാലത്ത് ധാരാളം വെറൈറ്റി കോഴ്സുകൾ സെലക്ട് ചെയ്യാനുള്ള അവസരം നമുക്കുണ്ട്. നമ്മൾ ട്രഡീഷണലി ചെയ്തു വരുന്നത് ഒരു പക്ഷേ നമ്മുടെ ഇഷ്ടത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ നമ്മുടെ പേരൻസിൻ്റെ ഇഷ്ടം, അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിലുള്ള ആളുകൾ ഏത് കോഴ്സാണ് സെലക്ട് ചെയ്യുന്നതൊക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ മാർക്കിന് ഏത് കോഴ്സ് ലഭിക്കും എന്ന് ആലോചിച്ചിട്ട് നമുക്കിഷ്ടമില്ലെങ്കിലും നമ്മൾ ആ കോഴ്സ് സെലക്ട് ചെയ്യുന്ന രീതിയാണ് പണ്ട് കാലത്തൊക്കെ കുട്ടികൾ ചെയ്തിരുന്നത്. എന്നാൽ നമ്മുടെ ഈ താല്പര്യ മേഖല കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ലൈഫ് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ എഞ്ചിനീയർ ആകണോ, ഡോക്ടർ ആകണോ, ടീച്ചർ ആവണോ, ബിസിനസ്മാൻ ആവണോ, നിങ്ങൾ ഏത് മേഖലയിലാണ് അറിയപ്പെടേണ്ടത്, ഏത് മേഖലയിലാണ് നിങ്ങളുടെ സേവനം അനുഷ്ഠിക്കേണ്ടത്, ഏത് ലൈ നമ്മുടെ ലൈഫ് എങ്ങനെ ഡിസൈൻ ചെയ്യണം എന്ന് തന്നെ തീരുമാനിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ടേണിംഗ് പോയിൻ്റാണ് ഈ ആഫ്റ്റർ tenth അല്ലെങ്കിൽ After plus two എന്നൊക്കെ പറയുന്നത്. സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളത് പത്താം ക്ലാസ് കഴിഞ്ഞ ആളുകൾ, tenth കഴിഞ്ഞ ആളുകൾ നേരെ +2-ന് ചേരും. അവർ ഒരു പക്ഷേ സയൻസിനും അല്ലെങ്കിൽ കൊമേഴ്സിനും ഹ്യൂമാനിറ്റീസിനും അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു, അവർക്ക് ഇഷ്ടമുണ്ടോ എന്നറിയില്ല, എങ്കിലും അവരുടെ മാർക്ക് അനുസരിച്ചുള്ള ഒരു കോഴ്സിന് അവർ ചേരും, അത് കംപ്ലീറ്റ് ചെയ്യും. +2 കഴിഞ്ഞ ആളുകളാണെങ്കിൽ ഡിഗ്രിക്ക് ചേരും, ഏതെങ്കിലും ഒരു ഒരു സബ്ജക്റ്റ് എടുത്തിട്ട് അതിൽ ഡിഗ്രി ചെയ്യും. പിന്നെ പിന്നെയാണ് ആലോചിക്കുക, ഇനി എന്താണ് എൻ്റെ താല്പര്യം, ഞാൻ ഏത് ജോലിയിലാണ് പോകേണ്ടത്, എങ്ങനെയാണ് ഞാൻ അറിയപ്പെടേണ്ടത്, എൻ്റെ ലൈഫ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യേണ്ടതൊക്കെ അവിടെ എത്തിയിട്ട് ആലോചിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ലൊരു അവസരമാണ്, നിങ്ങളുടെ റിസൾട്ട് വരാനിരിക്കുകയാണ്. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്കൊക്കെ അനലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ ഒരു താല്പര്യം, ഞാൻ ആരാണ്, ഞാൻ എന്താണ് ആയിത്തീരേണ്ടത്, എനിക്ക് ഏത് മേഖലയിലാണ് എനിക്ക് കഴിവുള്ളത്, അപ്പോൾ നമ്മുടെ സ്ട്രെങ്ത്തുകൾ എന്താണ്, നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ട് നമ്മളൊന്ന് നോട്ട് ചെയ്യാം. എനിക്ക് എന്തൊക്കെ കഴിവ്, പാടാൻ കഴിയുമോ, എഴുതാൻ കഴിയുമോ, ചിത്രം വരയ്ക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ സംസാരിക്കാൻ കഴിയുമോ, എനിക്ക് നല്ല മെമ്മറി പവറാണോ, എന്താണ് നമ്മുടെ സ്ട്രെങ്ത്തുകൾ എഴുതി വെക്കുക. അതുപോലെ വീക്ക്നെസ്, നമ്മുടെ നമുക്ക് പോരായ്മ, നമുക്കെന്നെ തോന്നില്ല എനിക്ക് ഇന്ന കാര്യങ്ങളൊന്നും കഴിയില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കഴിവ് കേടുകളാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് കുറവുകളുള്ളതൊന്ന് എഴുതി വെക്കാം. എന്നിട്ട് നമ്മുടെ സ്ട്രെങ്ത്ത് നോക്കിയിട്ട് അപ്പോൾ നമുക്ക് മനസ്സിലാവും ഞാൻ ആരാണ്, നമുക്ക് നമ്മളെ തന്നെ ഒന്ന് അസസ് ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും ഞാൻ ഏത് മേഖലയിലേക്കാണ്, ബിസിനസ് മേഖല എനിക്ക് പറ്റുമോ, ഡോക്ടേഴ്സ് ആകണമെങ്കിൽ അതിൻ്റെ ആ ഒരു സയൻസ് പരമായ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാനും പഠിക്കാനും കഴിയുമോ, കൊമേഴ്സ് രംഗത്തേക്ക് പോവുകയാണെങ്കിൽ അതിൽ മാത്സിൻ്റെ അത്തരം കാര്യങ്ങൾ, ടാലി പോലുള്ള അല്ലെങ്കിൽ മാത്സിലെ ഒരു കണക്ക് കൂട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ മേഖലയിലേക്ക് എനിക്ക് എൻ്റെ ബുദ്ധിപരമായ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഏത് മേഖലയിലേക്കാണ് എനിക്ക് താല്പര്യം, ഇനി ഇതൊന്നുമല്ല വേറെ ഏതെങ്കിലും ആർട്ടിൻ്റെ രീതി മേഖലയിലേക്കാണോ, ഫുഡിൻ്റെ രീതിയിലേക്കാണോ, എ ഐ ടെക്നോളജി പോലുള്ള ഒരുപാട് പുതിയ ടെക്നോളജി വന്ന സ്ഥിതിക്ക് ധാരാളം വെറൈറ്റി കോഴ്സുകൾ അല്ലെങ്കിൽ ടെക്നിക്കൽ രംഗത്തൊക്കെ ധാരാളം വെറൈറ്റി കോഴ്സുകളുണ്ട്. നമ്മൾ നേരെ പത്ത് കഴിഞ്ഞാൽ +2, +2 കഴിഞ്ഞാൽ ഡിഗ്രി എന്നുള്ള ആ ഒരു കോമൺ ഫാക്ടർ മാത്രമേ ഇപ്പോഴും പലർക്കും അറിയുള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ മേഖല ഏതാണെന്ന് കണ്ടെത്താണ്. ഇനി ഇങ്ങനെ കണ്ടെത്താൻ പ്രയാസമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ധാരാളം ടെസ്റ്റുകൾ ഇന്ന് അവൈലബിൾ ആണ്. എം എ ടെസ്റ്റ് പോലെ അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് പോലെയുള്ള ടെസ്റ്റുകൾ ധാരാളം അവൈലബിൾ ആണ്. ഒരു മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പല ഇൻസ്റ്റിറ്റ്യൂഷനുകളും ഇത്തരം ടെസ്റ്റുകളൊക്കെ നടത്തി നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് ഏത് മേഖലയാണ് നല്ലത്, കൂടുതൽ ശോഭിക്കാൻ കഴിയുക ഏത് മേഖലയാണ് എന്നൊക്കെ കണ്ടെത്തി തരാനുള്ള ഒരുപാട് ഏജൻസികളൊക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കണ്ടെത്താം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള നിങ്ങളുടെ ഒരു ഒരു ഗുരുവായി കാണുന്ന ഒരാളോട് ഒരു കൺ ഒരാളെ കൺസൾട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ, ഒരു എഡ്യൂക്കേഷൻ കൺ കൺസൾട്ടൻസിയുടെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് നല്ല ഒരു കോഴ്സ് സെലക്ട് ചെയ്യാൻ പറ്റും. ഒരുപക്ഷെ നമ്മുടെ പേരൻസ് നീ സയൻസ് എടുത്തോ അല്ലെങ്കിൽ നീ കൊമേഴ്സ് എടുത്തോ ഹ്യൂമാനിറ്റീസ് എടുത്തോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നമ്മൾ പോകുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ഒരു താല്പര്യവും നമ്മുടെ ഈ ഒരു കഴിവും അത് കണ്ട് അതായത് മനസ്സിലാക്കി അല്ലെങ്കിൽ അത് അറിഞ്ഞ് സെലക്ട് ചെയ്യുമ്പോൾ അതിൽ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, അതിൽ നമുക്ക് ശോഭിക്കാനും കഴിയും. ആ ഒരു കരിയർ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിനൊരു ഒരു ഹാപ്പിനെസ് ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മളെ ലൈഫ് നന്നായി ഡിസൈൻ ചെയ്യാനൊക്കെ കഴിയും. അപ്പോൾ നിങ്ങൾ കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കോഴ്സ് സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആരുടെയും നിർബന്ധത്തിനോ അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കോഴ്സുകളിലോ ചെന്ന് ചാടുന്നതിനേക്കാൾ എത്രയും നല്ല ഏറ്റവും നല്ലത് നമുക്കിഷ്ടപ്പെട്ട നമ്മുടെ സ്ട്രെങ്ത്ത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.